ഡോക്ടർ ഹാരിസ് ചിറക്കൽ പാവങ്ങളുടെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കിയ, പാവങ്ങളുടെ സ്റ്റെതസ്കോപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഡോക്ടർ. ഇന്നത്തെ കാലത്ത് ആത്മാർത്ഥത കൂടിയാലും കുഴപ്പമാണ് ഡോക്ടറെ. പക്ഷേ അതങ്ങനെയാണ്, നമുക്ക് നാമാകാനല്ലേ കഴിയൂ. സഹജീവികളോടുള്ള സ്നേഹവും കാരുണ്യവും ഡോക്ടറുടെ ബലഹീനതയായത് അത് ഡോക്ടറുടെ കുഴപ്പമല്ലല്ലോ. സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുന്നവർ എന്നും ഒറ്റപ്പെട്ട ചരിത്രമല്ലേ ഉള്ളൂ. എത്ര ചങ്കൂറ്റമുള്ളവരാണെങ്കിലും ഒരു കൂട്ടം ചെന്നായ്ക്കൾ ഒന്നിച്ചാക്രമിച്ചാൽ ആരായാലും ഒന്ന് പകച്ചു പോകും, തളർന്നു പോകും. ഭരണകൂടത്തിനെതിരെ ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന ചരിത്രമല്ലേ നമ്മുടെ പിണറായി സർക്കാരിനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. സർക്കാർ ആശുപത്രിയിൽ ഒരു സർജറി ചെയ്യണമെങ്കിൽ അതിനുള്ള ഉപകരണങ്ങൾ വരെ രോഗികൾ വാങ്ങിക്കൊടുക്കണം. എന്തൊരു ദുരിതമാണല്ലേ. തന്റെ ജോലിയെ നൂറ് ശതമാനം സേവന മനോഭാവത്തോടെ കാണുന്ന ഒരു വ്യക്തിക്ക് രോഗികളുടെ നിസ്സഹായ അവസ്ഥയിൽ പ്രതികരിക്കേണ്ടി വരും. ഓപ്പറേഷൻ ആവശ്യമായ ഉപകരണങ്ങളില്ലെന്ന് സമൂഹത്തോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അന്നത്തോടെ അദ്ദേഹത്തെ ഒരു കൂട്ടം ചെന്നായ്ക്കൾ വളഞ്ഞിട്ട് ആക്രമിക്കാൻ തുടങ്ങി. ആദ്യം പോസ്റ്റ് പിൻവലിപ്പിച്ചു. ലക്ഷങ്ങൾ വില വരുന്ന ഉപകരണങ്ങൾ കാണാനില്ലെന്നായി. അദ്ദേഹത്തെ കള്ളനുമാക്കി. കാണാനില്ലെന്ന് പറഞ്ഞ ഉപകരണങ്ങൾ ഇപ്പോൾ എവിടുന്ന് പ്രത്യക്ഷപ്പെട്ടു? തന്റെ ജോലിയിൽ ആത്മാർത്ഥത കൂടിപ്പോയതിന്റെ പരിണത പരിണതഫലം അദ്ദേഹത്തിനെ കള്ളനും മോശക്കാരനുമാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തെ മെന്റലി തളർത്തി കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുമല്ലേ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ പിണറായിസം അവസാനിപ്പിക്കണം. ഈ veena ജോർജിന്റെ അഹങ്കാരത്തിന് കൂച്ചു വിലങ്ങിടാൻ ഇവിടെ ആരുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ പുച്ഛം തോന്നിപ്പോന്നു, പരമപുച്ഛം. ഡോക്ടർ ഹാരിസിന് നീതി കിട്ടണം, അദ്ദേഹത്തിന് നീതി കിട്ടണം.